Rama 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 ലോകാഭിരാമ ഭൂമിപാല ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം. ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം.
നമസ്കാരം. ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യം ആചാര്യവന്ദനം. സ്വാഗതം ചെയ്യാം ശ്രീ കാവാലം ശ്രീകുമാർ സർ. സ്വാഗതം സർ. സ്വാഗതം ചെയ്യാം ശ്രീ രാഹുൽ ഈശ്വർജി. സ്വാഗതം. സ്വാഗതം ചെയ്യാം ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സർ. സ്വാഗതം സർ. ഇന്നത്തെ എപ്പിസോഡിന് ഒരു സവിശേഷതയുണ്ട്. ഇന്ന് എലിമിനേഷൻ റൗണ്ടാണ്. കഴിഞ്ഞ നാല് ദിവസങ്ങളിലായി നാല് സ്കൂളുകളിലെ മിടുക്കന്മാരും മിടുക്കികളും വ്യത്യസ്ത ശൈലികളിൽ അവരുടെ രാമായണ വിജ്ഞാനം പ്രകടിപ്പിക്കുകയായിരുന്നു. അതിന്റെ ഒരു പുനർവിചാരം, റീക്യാപ്പ്.
പിന്നെ രാജസത്തിങ്കൽ നിന്നുണ്ടായി.
അതുകൊണ്ട് അഹങ്കാരത്തിന് അഹങ്കരിക്കാൻ വകയില്ല എന്ന് ഓർമ്മിപ്പിക്കുന്ന ശരീരത്തെക്കുറിച്ചുള്ള ഈ റിമൈൻഡർ, അത് നമ്മളുടെ ആത്മീയതയുടെ അടിസ്ഥാന സത്യമാണ്, അടിസ്ഥാന തത്വമാണ്.
ലക്ഷ്മണ മമ ഭ്രാതാവേ.
ഭഗവത് ദർശനം സാധ്യമാകില്ല, ഭഗവാനെ സ്തുതിക്കാൻ അവകാശമില്ല.
പാർത്തിരുന്നിടുന്നു ഞാൻ എത്ര നാളും.
കാവ്യശകലത്തിലൂടെ പഠിക്കണം. ഈ കാവ്യശകലം എന്നും അപഗ്രഥനം ചെയ്യുന്നവരെ.
അമ്പലങ്ങളിൽ നമ്മൾ ശത്രു സംഹാര മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയൊക്കെ നടത്തണില്ലേ? ഈ പുറത്തുള്ള ശത്രുവിനെ കുത്തുവാളെടുപ്പിക്കാനല്ല, അകത്തുള്ളതിനെയാണ്. അതാണ് ഇയാൾ പറഞ്ഞത്.
മായയുടെ രണ്ട് വശങ്ങൾ വിദ്യയും അവിദ്യയുമാണെന്ന് വിശദീകരിച്ചു കൊടുക്കും.
കോമ്പറ്റീഷന് പങ്കെടുക്കുന്നവർ മാതിരി പറയണം. ഇതിപ്പോ ഒരു കോമ്പറ്റീഷനല്ലേ?
പുണ്യശീലത്വം യമനിയമതോ.
ശ്രേഷ്ഠ ഭാരതം.
വാദങ്ങൾ ആരംഭിക്കുന്നു. അതിനു മുമ്പ് പതിവ് പോലെ ഞാൻ അരങ്ങൊഴിയുകയാണ്. വിവാദ മത്സരം നയിക്കാൻ ക്ഷണിക്കുന്നു ശ്രീ രാഹുൽ ഈശ്വർ.
വാദങ്ങളും സംവാദങ്ങളുമാണ് ഏതൊരു സമൂഹത്തെയും രാഷ്ട്രത്തെയും മുമ്പോട്ട് നയിക്കുന്നത്. രണ്ട് ഭാഗങ്ങളിലുമുള്ള വാദങ്ങൾ അവതരിപ്പിക്കാൻ നമ്മുടെ ടീമുകൾ സജ്ജമാണ്. നമുക്ക് ടീമുകളെ സ്വാഗതം ചെയ്യാം.
ഞങ്ങൾ മോഡൽ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് വരുന്നവരാണ്.
പേര്?
എൻ്റെ പേര് അക്ഷയ് എൽ ബി ലാൽ.
അദ്ദേഹം?
ജ്യോതിഷ്.
ജ്യോതിഷ്. പറ.
സ്വാതി.
സ്വാതി. സ്കൂൾ?
കുറ്റിക്കാട്ടൂർ. ജിഷ്ണ.
അപ്പോൾ നിങ്ങളുടെ ടോപ്പിക്കുകൾ എന്താണ് സ്വാതി?
ശ്രേഷ്ഠഭാരതം.
ആർക്ക് വേണ്ടിയാ വാദിക്കുന്നത്? മാരീചന് ബോധപൂർവം തന്നെ ശ്രമിക്കുന്നുണ്ടെന്നാണോ അല്ലെന്നാണോ വാദിക്കുന്നത്?
അല്ല, ഭയമൂലമാണ്.
ഭയം മൂലമാണ്. ആരാ ഇവിടെ എതിർവാദം ഉന്നയിക്കുന്നത്?
മാരീചൻ ബോധപൂർവമാണ് സീതയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്.
ഒരാൾ ഒറ്റയ്ക്ക് വേണമെന്നില്ല, നിങ്ങൾക്ക് ഇടയ്ക്ക് വാദങ്ങളുണ്ടെങ്കിൽ പരസ്പരം സഹായിക്കാം, സപ്ലിമെന്റ് ചെയ്യാം കേട്ടോ. ശരി, ആരാ തുടങ്ങുന്നേ?
മാരീചൻ ബോധപൂർവമാണ് സീതാപഹരണത്തിന് രാവണനാൽ വഴിതെളിയിക്കപ്പെട്ടത്. കാരണം ദണ്ഡകാരണ്യത്തെ താടക അടക്കി ഭരിക്കുന്ന സമയത്ത് ശ്രീരാമൻ വന്ന് വധിക്കുകയുണ്ടായി. ശ്രീ താടക മാരീചൻ്റെ അമ്മ ആ ഒരു വൈരാഗ്യവും അതുപോലെ തന്നെ വിശ്വാമിത്രയാഗ സമയത്ത് ആകാശത്ത് വന്ന് മാരീചനും സുബാഹുവും യാഗം മുടക്കാൻ ശ്രമിക്കുകയും രാമലക്ഷ്മണന്മാർ വന്ന് അവരെ ബാണങ്ങൾ ചെയ്ത് കൊല്ലാൻ ശ്രമിക്കുകയുണ്ടായി. ആദ്യ ബാണമേറ്റ് സുബാഹു മരി തത്സമയം മരിക്കും. മാരീചൻ രാമ രാമൻ്റെ അടുത്ത് വന്ന് മാപ്പപേക്ഷിച്ചതാവും. അങ്ങനെ ജ്യേഷ്ഠനെ കൊന്ന ആ ഒരു വൈരാഗ്യവും മനസ്സിൽ വെച്ച് ബോധപൂർവമാണ് മാരീചൻ സീതാഭരണത്തിന് ആ ഒരു കർമ്മത്തിൽ ഏർപ്പെടുന്നത്.
ശരി, നമുക്ക് മറുവാദം കേൾക്കാം.
അങ്ങനെ ഒരു വിദ്വേഷം മനസ്സിലുണ്ടായിരുന്നെങ്കിൽ മാരീചൻ ആദ്യം ചെയ്യേണ്ടത് ഒരു സൈന്യത്തെ കൂട്ടി രാ രാമനെ എങ്ങനെ കൊല്ലാമെന്ന് അവരെ പരിശീലിപ്പിച്ച് വിദഗ്ധമായി ആസൂത്രണം ചെയ്ത് രാമനെതിരെ ഒരാക്രമണം നടത്തണമായിരുന്നു. പക്ഷേ രാവണൻ മാരീചാശ്രമത്തിലേക്ക് പോകുമ്പോൾ രാവണൻ കാണുന്നത് മരവുരി ധരിച്ച് രാമരാമ മന്ത്രം ഉരുവിട്ടുകൊണ്ട് ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്ന ഒരു മാരീചനെയാണ്. ആ മാരീചൻ എങ്ങനെയാണ് മനസ്സിൽ വിദ്വേഷവും കൊണ്ട് നടക്കുന്നത് രാമനെതിരെ?
ശ്രീരാമനോടുള്ള ഭക്തി ഉണ്ടെങ്കിലും രാക്ഷസകുലത്തിൽപ്പെട്ടതാണല്ലോ മാരീചനും. അപ്പം രാക്ഷസകുലത്തിനോടുള്ള നീതി പുലർത്താൻ വേണ്ടി രാവണൻ്റെ ആജ്ഞ പാലിച്ചതാണ്.
അങ്ങനെയാണെങ്കിൽ രാവണൻ വന്ന് പറയുന്ന സമയത്ത് മാരീച, എൻ്റെ പ്രിയപ്പെട്ടവനെ, രാമൻ എന്ന് പറയുന്ന ഒരു ബാലകൻ ദണ്ഡകാരണ്യത്തിൽ വന്നിട്ടുണ്ട്. അവൻ എൻ്റെ സഹോദരിയെ അപമാനിച്ചയച്ചിട്ടുണ്ട്. മാത്രമല്ല ഖരൻ, ദൂഷണൻ തുടങ്ങിയ പതിനാലായിരം രാക്ഷസന്മാരെ കൊന്നിട്ടുമുണ്ട്. അതുകൊണ്ട് അവനെ എതിർക്കാൻ അല്ലെങ്കിൽ അവനെ കൊല്ലാൻ എനിക്ക് ആ സുന്ദരി രത്നത്തിനെ, സീതയെ ആവശ്യമുണ്ട്. അതിനെ നീ സഹായിക്കണം എന്ന് പറയുമ്പോൾ ഒന്നും പറയാതെ ശരി ഞാൻ തയ്യാർ, വാ രഥം തയ്യാറാക്ക്, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് മാരീചൻ തയ്യാറാവണമായിരുന്നു. പക്ഷേ മാരീചൻ പറയുന്നത് ആരടോ മൂലനാശനമായ കാര്യം ഉപദേശിച്ച് നിന്നോട് അവൻ നിന്നുടെ ശത്രുവല്ലോ എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഈ മൂഢത്തനം പറയില്ല.
സത്യമല്ലേ? അപ്പൊ ഇത്രയും തിരിച്ചറിവുള്ള മാരീചൻ രാവണനോട് പേടി തോന്നിയിട്ടായിരിക്കില്ലേ ഇറങ്ങിയത്? മാരീചനെ കുറ്റം പറയുന്നത് എന്തിനാ? രാവണനല്ലേ തെറ്റുകാരൻ?
സ്വന്തം അമ്മയെയും ജ്യേഷ്ഠനെയും വധിച്ച ആളല്ലേ, എന്തായാലും അവരോടുള്ള ആ ഒരു പക ഉണ്ടാവില്ലേ?
ഒരു ദുഷ്ടന്റെ, ഒരു നിഷ്ഠുരന്റെ ആയുധം കൊണ്ട് മരിക്കാനല്ല മാരീചൻ ഇതുവരെ ധ്യാന നിമഗ്നനായിരുന്നത്. അതുകൊണ്ടാണ് മാരീചൻ ചിന്തിക്കുന്നത്, നന്നല്ല ദുഷ്ടായുധമേറ്റ് മരിച്ചാൽ ചെന്നുടൻ നരകത്തിൽ വീണുടൻ കിടക്കണം, പുണ്യസഞ്ചയം കൊണ്ട് മുക്തനായി വരാമല്ലോ രാമസായകം കൊണ്ട് മരിച്ചാൽ എന്നാണ് ആലോചിക്കുന്നത്. ഒരു
എന്തോ സ്വാതിക്ക് സപ്ലിമെന്റ് ചെയ്യണം പറഞ്ഞു.
അസുരന്മാരാൽ വിധി വധിക്കപ്പെട്ടാൽ പാപവും ദേവന്മാരാൽ വിധ- വധിക്കപ്പെട്ടാൽ പുണ്യവുമാണല്ലോ.
അങ്ങനെയല്ല, അസുരന്മാരായിരുന്നാലും ധർമ്മത്തിലൂടെ ഒരു നീതിയിലൂടെ സഞ്ചരിക്കുന്ന ആരുടെ കൈ കൊണ്ട് മരിച്ചാലും പുണ്യം കിട്ടും. അസുരന്മാരായതുകൊണ്ട് അവർ ദുഷ്ടന്മാരായിരിക്കണമെന്നില്ല.
അതെ അതെ, കുഴപ്പമില്ല. അപ്പം നമുക്ക് ഈ രണ്ടുപേരുടെ ആർഗ്യുമെന്റ്സ് നമുക്ക് കേട്ടു. അപ്പം അടുത്ത ഇവരുടെ തന്നെ അടുത്ത ടീംസിന്റെ ആർഗ്യുമെന്റ്സ് നമുക്ക് നോക്കാം.
താടകയുടെ പുത്രന്മാരായ സുബാഹു, മാരീചൻ എന്നിവ ഏഹ്, പിന്നെ വിശ്വാമിത്ര യാഗം മുടക്കാനായി ആകാശത്തിൽ നിന്ന് മാംസവും രക്തവും വർഷിക്കാൻ തുടങ്ങി. അതേസമയം രണ്ട് ബാണ ഏഹ്, ഇതിന് വിശ്വാമിത്രൻ കാവൽക്കാരായി ശ്രീരാമനെയും ലക്ഷ്മണനെയും നിർത്തുകയും അതേസമയം ശ്രീരാമൻ രണ്ട് ബാണങ്ങൾ സുബാഹുവിന് നേരെ എറിയു എറിയുകയും സുബാഹു തത്സമയം മരിക്കുകയും ചെയ്തു. മാരീചൻ ഏഹ്, വിവിധ ദേവന്മാരാൽ ശരണം പ്രാപിക്കുകയും പക്ഷെ ആരും അതിന് തയ്യാറായില്ല. അവസാനം ഏഹ്, രാമൻ തന്നെ ശരണം മാപ്പ് നൽകുകയും ചെയ്തു.
മാരീചൻ ബോധപൂർവമായിട്ടാണോ പോയത് അതോ ഭയം കൊണ്ടാണോ പോയത്?
ഭയം കൊണ്ട് തന്നെ.
ഭയം കൊണ്ടാണ് പോയത് അല്ലേ? ശരി, മാരീചൻ പേടി കൊണ്ടാണ് പോയത്. ദശാനനന്റെ അല്ലെങ്കിൽ രാവണന്റെ ഈ പേടി കൊണ്ടാണ് പോയത്. എന്താ മാരീചൻ
അത് ഒരിക്കലും അതല്ല. ഒരു വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഏറ്റവും വലുത് തൻ്റെ പെറ്റമ്മയാണ്. മാരീചന്റെ പെറ്റമ്മയായ താടകയെ ശ്രീരാമൻ വധിക്കുന്നു. അത് മനസ്സിലൊരു പകയായി കിടക്കുകയാണ്. അതുകൊണ്ട് കിട്ടിയ ഒരു അവസരം, സീതയെ തട്ടിക്കൊണ്ടു പോകാൻ കിട്ടിയ ഒരു അവസരം മാരീചൻ മുതലാക്കുകയാണ് ചെയ്തത്.
ത- തന്നെ വധിക്കുമെന്ന ഭയം കൊണ്ടല്ലേ?
ശരിക്കും വധിക്കുമെന്നുള്ള ഭയം കൊണ്ടല്ലേ? അങ്ങനെ പക മാത്രമല്ലല്ലോ, അങ്ങനെയാണെങ്കിൽ എല്ലാ ഉപേക്ഷിച്ച് സന്യാസിയായിട്ടിരിക്കുമായിരുന്നു.
യാഗം മുടക്കിയതിന് മാരീചനെ ശ്രീരാമൻ തറയെ നിർത്താതെയാണ് ഓട്ടിച്ചത്. തറയെ നിർത്താതെ കടലിലും മറ്റിടത്തൊക്കെ ഓടി ഒളിക്കാൻ നോക്കി. എന്നിട്ട് നടന്നില്ല. എന്നിട്ട് ലാസ്റ്റ് ശ്രീരാമൻ്റെ കാലിൽ വന്ന് വീണു മാപ്പ് അപേക്ഷിച്ച്. അപ്പം മനസ്സിൽ ഒരു പക എന്ന് വെച്ചാൽ എന്നെ ഇത്രയും കഷ്ടപ്പെടുത്തിയ ഒരാളാണ്, എനിക്ക് പകരം വീട്ടണം എന്ന് മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് കിട്ടിയ അവസരം എന്ന് വെച്ചാൽ ഇരട്ടി പകയെ കിട്ടിയ അവസരം മുതലാക്കുകയാണ് രാമൻ ചെയ്തത്.
സത്യമല്ലേ? കാര്യം ഇത്രയും ദേഷ്യമുണ്ട്, പല പ്രശ്നം പല തവണ ഇവർ തമ്മിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ട്, സ്വന്തം അമ്മയെ കൊല്ലുന്നുണ്ട്, എന്നിട്ട് രാവണനോട് പേടിയാണെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും?
പേടിയാണെന്നല്ലല്ലോ, രാക്ഷസ കുലത്തിൽപ്പെട്ട രാവണന്റെ ഏഹ് ഇവരും രാക്ഷസ കുലത്തിൽപ്പെട്ടതാണല്ലോ മാരീചൻ.
ആ അതെ. ആ
അതുകൊണ്ട് അതിനെ ഏറ്റവും വലിയ ആള് പറയുന്നതാണല്ലോ കേൾക്കുക. അതുകൊണ്ട് എന്താ രാ
എന്നാ എന്തുകൊണ്ട് എനിക്ക് പറ്റില്ല, ഞാൻ വരുന്നില്ല, നിങ്ങൾ എത്ര പറഞ്ഞാലും വരില്ല, നിങ്ങൾ എന്നെ കൊല്ലണമെങ്കിൽ കൊന്നു എന്ന് പറഞ്ഞില്ല മാരീചൻ?
ശ്രീരാമഭക്തനായതുകൊണ്ട് പഞ്ച അങ്ങനെ പറയാതെ പഞ്ചവടിയിലുള്ള സീതയെ കട്ടുകൊണ്ടാണല്ലോ അവരെ ലക്ഷ്യം. അപ്പോൾ പിന്നെ ഏഹ് പിന്നെ ഇവന് കൊന്നാ പിന്നെ അത് കഴിയില്ലല്ലോ. അതുകൊണ്ട് അത് പറഞ്ഞു കേൾക്കുന്നതല്ലേ നല്ലത് വെച്ചിട്ട്.
അപ്പൊ അതിലൊരു പോയിന്റ് ഉണ്ടോ? എന്താ അഭിപ്രായം, ജ്യോതിഷ അഭിപ്രായം സ്വാതി പറയുന്നതിന്?
അവസാനം മാരീചൻ രാമന്റെ ശബ്ദത്തിൽ ലക്ഷ്മണനോട് ലക്ഷ്മണ ലക്ഷ്മണ എന്ന് വിളിക്കുന്നുണ്ട്. അതെന്തിനാണ്?
ചതിയെല്ലാം മാരീചനും കൂടെ താല്പര്യത്തോടു കൂടിയല്ലേ ചെയ്തത്?
ആണ്.
അപ്പം പേടിയുണ്ടാണെന്ന് പറയുന്നതിന് എന്താ അർത്ഥം?
പേടി കൊണ്ട് എന്താ വെച്ചാൽ രാവണൻ രാക്ഷസ കുലത്തിൽപ്പെട്ടതാണല്ലോ മാരീചനും രാവണനും. അപ്പൊ രാവണൻ പറയുന്നതും അത് വീക്ഷണം.
നേതാവ് പറയുന്ന കേൾക്കുന്ന ഒരു അണിയെ പോലെയാണ് മാരീചൻ പ്രവർത്തിച്ചത്.
ജീവജാലത്തിനെ കൊല്ല അതിൻ്റെതായ ഒരു രീതിയുണ്ട്. നമ്മളൊരു കൊതുകിനെ കൊല്ലാൻ എ കെ ഫോർട്ടി സെവൻ എടുക്കൂലല്ലോ. പക്ഷേ മാരീചൻ ശ്രീരാമനോട് ഏറ്റുമുട്ടാൻ ഭയമായിരുന്നു. അതുകൊണ്ട് സീതയെ തട്ടിക്കൊണ്ടുപോയി അങ്ങനെ പക തീർക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്.
കറക്റ്റ്. അതായത് വ്യക്തിപരമായി എന്തായാലും എനിക്ക് തീർക്കാനുള്ള ശക്തിയില്ല, അതുകൊണ്ട് ഒരു പണി കൊടുക്കാം എന്ന് മാരീചൻ വിചാരിച്ചു.
പക്ഷേ പൊന്മാനായി വേഷം കെട്ടി സീതയെ രാമൻ നിന്ന് അകറ്റുകയും ചെയ്ത് രാ രാവണൻ ഭിക്ഷ യാചിച്ച് വരികയും അവിടെ മാരീചൻ അവിടെ നിന്ന് കരഞ്ഞല്ലോ. ലക്ഷ്മണ രാവണൻ രാമന്റെ ശബ്ദത്തിൽ കരഞ്ഞ് ലക്ഷ്മണനെ സീത പറഞ്ഞയക്കുകയും തൻ്റെ ജ്യേഷ്ഠൻ എന്തോ പറ്റിയെന്ന് പറഞ്ഞ് പറഞ്ഞയക്കുകയും ലക്ഷ്മണൻ ലക്ഷ്മണരേഖ വരയ്ക്കുകയും.
ഏയ് സ്വാതി പറയണ്ട, മാരീചനാണ് രാമായണത്തിലെ ഏറ്റവും നല്ല കഥാപാത്രം തോന്നുമല്ലോ.
അല്ല.
രാവണൻ പേടിപ്പിച്ചുകൊണ്ട് മാത്രമല്ലേ പുള്ളി പോകുന്നത്. ജീവഭയം കൊണ്ട് ഒരാളൊരു തെറ്റ് ചെയ്താൽ അയാളെ എങ്ങനെ തെറ്റുകാരെന്ന് പറയാൻ കഴിയും?
പക മനസ്സിൽ എന്ന് വെച്ചാൽ ഒരു പക എങ്ങനെയാണ് രാമനെ കാ ആദ്യം ഭക്തിയായിട്ടാണ് കണ്ടത്, എന്നിലും അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു പക.
ഉള്ളിൽ പക ഒളിഞ്ഞു കിടന്നിരുന്നു.
ഓ.
മോക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അതും കൂടെ പറഞ്ഞു നമുക്ക് അവസാനിപ്പിക്കാം.
എന്തൊക്കെയായാലും ജീവൻ, മാരീചൻ്റെ ജീവൻ പോകുന്നതിന് രക്ഷിച്ച ആളല്ലേ ശ്രീരാമൻ. അപ്പം അതിനോടുള്ള ഒരു കടപ്പാട് ഉണ്ടാവില്ലേ? അപ്പം ആ പക മാറ്റി നിർത്താൻ.
ശരി, ഓക്കെ ഓക്കെ ഫൈൻ. രണ്ടുപേരും രണ്ടുപേരുടെ വാദങ്ങൾ പറഞ്ഞു. ഇതിൽ നിന്ന് പഠിക്കേണ്ടതേ, നമ്മളൊരു നിലപാടെടുക്കും. ആ നിലപാടിനെ സാധൂകരിക്കാനായി ന്യായങ്ങളുണ്ടാകും, ആർഗ്യുമെൻറ്റ്സ് ഉണ്ടാകും, വാദഗതികളുണ്ടാകും. ആ വാദഗതികൾ കണ്ടെത്തുകയാണ് പ്രധാനം കേട്ടോ. Well argued, nice. Sreekumar sir.
ഒരു പ്രസൻറ്റ് ചെയ്തു, നല്ല ഒരു പോയിന്റ്സ് ഉണ്ടായിരുന്നു. ബട്ട് ഒരാളുടെ ഇതിൽ, മോളുടെ ഇതിൽ, രണ്ടാമത് നിൽക്കുന്ന മോളുടെ അതിൽ ഒരു ഫ്ലോ കുറവായിരുന്നു മൊത്തത്തിൽ. കുറച്ചുകൂടെ ഫ്ലോ മറ്റേ ആദ്യത്തെ മോൾക്കുണ്ട്. അതിലൊരു ഇതുണ്ട്, പോയിന്റ്സ് എല്ലാം പറഞ്ഞു. ബട്ട് ഇവിടെ പറഞ്ഞ രണ്ട് ഭാഗവും പറഞ്ഞത്, പ്രത്യേകിച്ച് ഫോർ പറഞ്ഞത് വളരെ നന്നായിരുന്നു. ആദ്യം പറഞ്ഞത് വളരെ നന്നായിരുന്നു. രണ്ടാമത്തേതും രണ്ടാമത്തേതും വളരെ നന്നായിരുന്നു.
Thank you sir.
നിങ്ങളതിൻ്റെ നെഗറ്റീവ് പോസിറ്റീവ് നെഗറ്റീവും കണ്ടുപിടിച്ച്, നെഗറ്റീവ് പറയാൻ വാസ്തവത്തിൽ വളരെ പ്രയാസമാണ്. പക്ഷേ അത് മോൻ നല്ലപോലെ പറഞ്ഞു negative. Very good.
രണ്ടുപേരും പറഞ്ഞ പോയിന്റുകൾ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞ് എഴുതുകയാണെങ്കിൽ വളരെ ഭംഗിയായിട്ടുണ്ട്. ഏതായാലും വാദ പ്രതിവാദം, നാരായണ ഗുരുദേവൻ പറഞ്ഞതുപോലെ വാദിക്കാനും ജയിക്കാനും അല്ല, അറിയാനും അറിയിക്കാനുമാണെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. വാദിക്കാനും ജയിക്കാനും തന്നെയാണ് ഈ സമയം ഉപയോഗിക്കേണ്ടത്. ആ കട്ട് ത്രോട്ട് എന്നുള്ള പദപ്രയോഗം ഷാർപ്പായാൽ മാത്രമേ വിജയിക്കാൻ പറ്റുള്ളൂ. ഇവിടെ രണ്ടുപേരും നല്ല രീതിയിൽ നല്ല രീതിയിൽ പറഞ്ഞു. കണ്ടന്റുകൾ ഉണ്ടായിരുന്നു, അവതരിപ്പിച്ച രീതിയിൽ കുറേയധികം സോഫ്റ്റ്നെസ് വന്നു, അതുപോരാ.
ശരി, marks.
G H S S Kuttikkattoor seven out of ten.
Government model boys higher secondary സ്കൂളിന് എട്ട് mark out of ten.
Very nice, very nice.
Thank you sir.
ഞാനും അതേപോലെ തന്നെ ഏഴും, അവർ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് പറഞ്ഞതുകൊണ്ട് ബെറ്റർ ആയതുകൊണ്ട് എട്ടും കൊടുക്കുന്നു.
Thank you sir.
ഞാനും ഇതേപോലെ തന്നെ ഇവർക്ക് സെവൻ, ഇവർക്ക് എയ്റ്റ്. രണ്ടുപേരും ഏരിയാസ് ഓഫ് ഇമ്പ്രൂവ്മെന്റ് ശ്രദ്ധിക്കുക.
Thank you sir.
അപ്പം കുറ്റിക്കാട്ടൂർ സ്കൂളിന്, ഹയർ സെക്കൻഡറി സ്കൂളിന് ഇരുപത്തി ഒന്ന് മാർക്ക്, നമ്മുടെ മോഡൽ സ്കൂളിന് ഇരുപത്തി നാല് മാർക്ക്. പ്ലീസ്. വാദവും പ്രതിവാദവുമുള്ള ദ്വിവാദ മത്സരത്തിന്റെ രണ്ടാം പാദത്തിലേക്ക് ടീമുകളെ ക്ഷണിക്കുന്നു.
വിമിതി രഘുകുലവരചരിത്രം.
Vishnu V Nair. R V Ayyappan, Amrita Vidyalayam, Harippad.
Okay,
ഞങ്ങൾ ശ്രീ സരസ്വതി വിദ്യാലയം കീഴാരൂർ സ്കൂളിൽ നിന്നാണ് വരുന്നത്. Anusree P Nair, tenth standard.
Advaith Krishnan S.
എല്ലാവർക്കും നല്ല ഉറച്ച ശബ്ദമാണ്. അപ്പം നല്ലൊരു വാദപ്രതിവാദ പോരാട്ടമായിരിക്കും ഇവിടെ നടക്കുക. നിങ്ങളുടെ ടോപ്പിക്കുകൾ എന്താ? ഇത്തവണത്തെ വാദപ്രതിവാദ മത്സരങ്ങൾക്ക് രണ്ട് ടീമുകൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഇവിടെ നിന്ന് ആരാണ് വാദം ആദ്യം ഉന്നയിക്കുന്നത്? ഓക്കെ, നമുക്ക് വാദത്തിലേക്ക് കടക്കാം.
ത്രയംബകം എന്ന പരമശിവന്റെ വില്ല് മുറിച്ചാണ് സീതാദേവിയെ ശ്രീരാമചന്ദ്രൻ വിവാഹം കഴിക്കുന്നത്. വില്ല് മുറിഞ്ഞ സമയത്ത് ആ ഒച്ച ലോകത്തിലെമ്പാടും ഇടിമുഴക്കം പോലെയാണ് അലയടിച്ചത്. ഇത് കേട്ട് വിവാഹവേളയിൽ പങ്കെടുക്കാനെത്തിയ രാജാക്കന്മാർ ഉരകങ്ങളെ പോലെ നടുങ്ങി. എന്നാൽ മൈഥിലി മയിൽപേട പോലെയാണ് സന്തോഷം പൂണ്ടത്. ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. ശ്രീരാമനെ നേരിൽ കാണുന്ന ആദ്യ സന്ദർഭത്തിൽ തന്നെ ശ്രീരാമചന്ദ്രൻ നിസ്സാരക്കാരനല്ല എന്ന് സീതാദേവി മനസ്സിലാക്കിയിരുന്നു. ശ്രീരാമചന്ദ്രൻ ലോകത്തിലെ ഏറ്റവും ശക്തിശാലിയായ ഒരു മനുഷ്യനാണ്, അല്ലെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ മർത്യനായി രൂപമെടുത്ത ഏറ്റവും ശക്തിശാലിയായ അവതാരമാണ് എന്ന് സീതയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. സീത അതുകൊണ്ട് തന്നെ ഒരിക്കലും വിശ്വസിക്കില്ല ശ്രീരാമചന്ദ്രന് ഭൂമിയിലെ ഒരു രാക്ഷസന്റെയോ മനുഷ്യന്റെയോ കൈയാൽ അപകടം പറ്റുമെന്ന്.
സീതയും മറ്റുള്ള സ്ത്രീകളെ പോലെ സാധാരണ സ്ത്രീ തന്നെയാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ സീമന്തത്തിലെ സിന്ദൂരം മായാതിരിക്കാൻ വേണ്ടി സീത വിലപിച്ചു എന്നതിൽ ഒരു തെറ്റും തന്നെയില്ല. അവിടെ സീതയെ മറ്റ് തൻ്റെ ഭർത്താവിൻ്റെ വിലാപം കേട്ടിട്ട് ഏതൊരു സ്ത്രീയെ പോലെയും സീത അവിടെ ഉണർന്ന് പ്രവർത്തിക്കുകയാണ് ചെയ്തത്. അതിനെ വേറൊരു രീതിയിൽ ഒരിക്കലും എടുക്കാൻ കഴിയില്ല.
ഗംഭീരം. എന്താ ഇവൻ?
സാധാരണ രീതിയിലുള്ള സ്ത്രീകൾ ഭർത്താക്കന്മാരുടെ ആയോധന കലകളിൽ അല്ലെങ്കിൽ ഭർത്താ ഭർത്താക്കന്മാരുടെ കഴിവുകളിൽ വിശ്വസിക്കുന്നവരല്ലേ?
ഒരിക്കലുമില്ല. കാരണം സീത രാമൻ്റെ കൂടെ പോകാൻ കാരണം ഏതൊരു പത്നിയുടെ അവകാശമാണത്. അതൊരിക്കലും രാമനോടുള്ള വിശ്വാസം കൊണ്ട് മാത്രമല്ല സീത അവിടെ പോകുന്നത്. തൻ്റെ അത് അവരുടെ അവകാശമാണ്. ഒ- ഒരിക്കലും വേറൊരു രീതിയിലല്ല സീത അവിടെ പോകുന്നത്.
ഇത് ഒരു രീതിയിൽ എൻ്റെ വാദത്തെ സാധൂകരിക്കുകയാണ്. കാര്യം സീത മനുഷ്യ സ്ത്രീയാണെന്നാണ് നിങ്ങൾ വാദിക്കുന്നത്. മാനുഷിക മനുഷ്യ സ്ത്രീയാണെങ്കിൽ സ്വന്തം രക്ഷ അല്ലെങ്കിൽ തൻ്റെ സുഖഭോഗങ്ങൾ, ദേഹത്തിനോടുള്ള ആസക്തി ആ സ്ത്രീക്കുണ്ട്. അങ്ങനെയുള്ളപ്പോൾ സ്വന്തം ഭർത്താവിൽ വിശ്വാസമില്ലാതെ സീത പോവുകയില്ലല്ലോ. മനുഷ്യ സ്ത്രീയാണെന്ന് വാദിക്കുകയല്ലേ നിങ്ങൾ? അങ്ങനെയുള്ളപ്പോൾ സ്വന്തം
എന്താ മറുപടി അതിന്?
എല്ലാ മനുഷ്യ സ്ത്രീകൾക്കും പേടിയുണ്ടെന്ന് അവിടെ ആരും സമ്മതിക്കില്ലല്ലോ.
എല്ലാ മനുഷ്യ സ്ത്രീകൾക്കും പേടിയില്ലല്ലോ.
പക്ഷെ സീതയ്ക്ക് ഒരു പേടി തോന്നി എന്നുള്ളത് സത്യമല്ലേ? അത് സീതയ്ക്ക് ചേരാത്ത കാര്യമാന്ന് പറഞ്ഞാൽ ഏതൊരു സ്ത്രീക്കും ഏതൊരു വ്യക്തിക്കും ഏതൊരാൾക്കും തോന്നുന്ന ഒരു പേടി തോന്നി, അതിനെന്താ ഇത്ര, അതിനെ സമ്മതിക്കാൻ എന്താ ഇത്ര മടി?
ഭയം സീതയ്ക്ക് തോന്നി. എന്നാൽ കൂടിയും ഇതിലും ഭയപ്പെട്ട അവസരങ്ങൾ സീതയുടെ ജീവിതത്തിലില്ലായിരുന്നു. ആരണ്യകാണ്ഡത്തിന്റെ തുടക്കത്തിൽ മഹാരണ്യ പ്രവേശനത്തിൽ വെച്ച് വിരാധൻ എന്ന രാക്ഷസൻ സീതയെ ആക്രമിക്കാൻ വരുന്ന സമയത്ത് എഴുത്തച്ഛന്റെ രാമായണത്തിൽ ഒന്ന് തൊടാൻ പോലും ശ്രീരാമൻ സമ്മതിക്കുന്നില്ല. അതിനു മുമ്പ് വിരാധനെ വധിക്കും. അങ്ങനെയുള്ള ഒരു ഭീകര സത്വത്തെ തൻ്റെ കൺമുൻപിൽ വെച്ച് വധിച്ച ശ്രീരാമചന്ദ്രന്റെ വീരത്വത്തെക്കുറിച്ച് സീതയ്ക്ക് യാതൊരുവിധ സംശയങ്ങളും വരേണ്ട ആവശ്യമില്ല.
പേടി ഉണ്ടാകാം, പക്ഷെ അതിനു മേളിലാണ് ശ്രീരാമന്റെ കഴിവിലുള്ള വിശ്വാസം അല്ലേ?
തീർച്ചയായിട്ടും
അപ്പൊ ഇത്രയൊക്കെ ആയിട്ട് സീതയ്ക്ക് എന്തുകൊണ്ട് ശ്രീരാമന് വിശ്വാസമല്ല? നമ്മുടെ പോയിന്റ് അതാണ്.
സ്ത്രീ
സീതയ്ക്ക് ചേരാത്ത രീതിയിൽ സീത ബിഹേവ് ചെയ്തു.
സീതയുടെ മാത്രമല്ല, ഏതൊരു സ്ത്രീയുടെ മനസ്സ് ചഞ്ചലപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്.
അത് അതൊരു സത്യമല്ലേ? എന്തിനാണ് ഇല്ലെന്ന് പറയുന്നത്? നല്ലൊരു ആർഗ്യുമെന്റ് അല്ലേ? ഏതൊരു വ്യക്തിയുടെയും സ്ത്രീയുടെയും പുരുഷന്റെയും പ്രത്യേകിച്ച് സ്ത്രീയുടെ മനസ്സ് ചഞ്ചലപ്പെട്ടു പോയി എന്ന് അംഗീകരിക്കാൻ താങ്കൾക്ക് എന്താ മടി?
ചഞ്ചല ചിത്തകൾ ആണ് സ്ത്രീകൾ എന്ന് അടച്ചു പറയുന്നത് ശരിയാണോ? അങ്ങനെയല്ലാത്ത ഇതിഹാസ പുത്രിമാർ എത്രയോ പേരുണ്ട്.
ഫൈൻ ഫൈൻ ഇവർ രണ്ടുപേരുടെയും നല്ല ആർഗ്യുമെന്റ്സ് ആയിരുന്നു. നിങ്ങൾ നന്നായി സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഒരു ആർഗ്യുമെന്റിനെ മറു ആർഗ്യുമെന്റ് കൊണ്ടാണ് നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ടത്. ഒരു വാദത്തെ ആ ലൈൻ ഓഫ് ആർഗ്യുമെന്റിനെ തന്നെ നമ്മൾ ഡിബേറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത ആരാ സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഭാഗത്തുനിന്ന്?
ശ്രീരാമൻ ലോകൈക വീരനാണെന്നും പാശുപശാസ്ത്രം കുലച്ചവനാണെന്നും താടകയെ വധിച്ചവനാണെന്നും യാഗരക്ഷകനാണെന്നുമൊക്കെ സീത സീതയ്ക്ക് അറിയായിരുന്നിട്ടും മാരീചന്റെ മായാവിലാപം കേട്ട് ശ്രീരാമനെ സീത അവിശ്വസിക്കുകയാണുണ്ടായത്. ഇത് ഒരിക്കലും ഒരു ക്ഷത്രിയ സ്ത്രീക്ക് ചേർന്ന പരിണാമമല്ല.
Correct, very very nice. അതൊരു ക്ഷത്രിയ സ്ത്രീക്ക് ചേർന്ന ഒരു പരിണാമമല്ല.
കനകം മൂലം കാമിനി മൂലമാണ് രാമായണത്തിൽ കലഹമുണ്ടാകുന്നത്. ഏത് സ്ത്രീക്കും സ്വർണത്തോടുള്ള ഭ്രമം പണ്ടുമുതലേ മായ പൊന്മാനെ കണ്ട് സീത അതിൽ ആകൃഷ്ടയായി.
അപ്പൊ അത് അതുകൊണ്ട് അപ്പൊ സി ക്ഷത്രിയ സ്ത്രീയുടെ വീഴ്ചകളാണ് ഇദ്ദേഹം എണ്ണി എണ്ണി പറയുന്നത്. അപ്പൊ എന്താ അങ്ങ് പറയുന്നതിൽ കാര്യം? മായപ്പൊന്മാനെ കണ്ടു വീണു, കനകത്തിൽ വീണു. അപ്പൊ ഇതൊക്കെ സ്വാഭാവികമായി സംഭവിച്ചു പോകുന്നതല്ലേ? അപ്പൊ ഇത്രയൊക്കെ സീതയെ ഗ്ലോറിഫൈ ചെയ്യുന്നതിൽ അർത്ഥമില്ല എന്നാണ് എതിർവാദം പറയുന്നത്.
ഏതൊരാളും ഒരു സുന്ദരമായ വസ്തുവിനെ കണ്ട് അറിയാതെയെങ്കിലും മോഹിച്ചു പോകും. അത് ഏത് ക്ഷത്രിയ സ്ത്രീയായാലും ഏത് യുദ്ധം ജയിച്ചവനായാലും ശരി തന്നെ, ഒരു സുന്ദരമായ വസ്തുവിനെ കണ്ടാൽ പുരുഷനായാലും മോഹിച്ചു പോകും. അത്
അപ്പൊ അതിന് പറയുന്നത് എന്തിനാ? ഈ കനകം എന്നൊക്കെ പറഞ്ഞൊരു പൊന്മാൻ എന്ന് പറഞ്ഞാൽ പൊന്നിന്റെ മാനല്ലല്ലോ. അതുകൊണ്ട് ഒരു കനകവും ഇതുമായിട്ട് എങ്ങനെയാ ബന്ധിപ്പിക്കുന്നത്?
എൻ്റെ വാദം എന്ന് വെച്ചാൽ സീതയ്ക്ക് പക്വതയില്ല. പക്വതയുള്ള ഒരാളും ഇതിനെ കണ്ട് മോഹിക്കുകയില്ല. ഒന്നിനോടും ഭ്രമമില്ലാത്ത ജീവിതമാണല്ലോ സന്യാസകാലത്ത്. അത് വാനപ്രസ്ഥം, വനവാസം എന്ന് പറഞ്ഞാൽ ഒരു രീതിയിൽ വാനപ്രസ്ഥം തന്നെയായിരുന്നു. മരവുരി ധരിച്ച് വന്യഭോജ്യങ്ങൾ ഭക്ഷിച്ചാണ് ജീവിച്ചത്. അങ്ങനെയുള്ളപ്പോൾ ഒരു രീതിയിൽ വാനപ്രസ്ഥം തന്നെയാണ്. ആ വാനപ്രസ്ഥ സമയത്ത്
പക്ഷെ സീതയ്ക്ക് ലൗകിക ജീവിതമാകാന്ന് വസിഷ്ഠനും ദശരഥനും ഒക്കെ പറയുന്നില്ലേ? കാര്യം സീതയല്ലല്ലോ പോണ്ടത്.
സ്വർണവും ബാക്കി കാര്യങ്ങളും വേണമെന്നാണല്ലോ പറയുന്നത്.
ഒരു പതിവ്രതയായ സ്ത്രീ തൻ്റെ ഭർത്താവ് വാനപ്രസ്ഥാശ്രമത്തിലിരിക്കുന്ന സമയത്ത് ലൗകികമായി ജീവിക്കുന്നതിനോട് യോജിക്കാൻ കഴിയില്ല.
എക്സലന്റ് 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 എക്സലന്റ്. സീതാദേവിക്ക് പക്വതയില്ലാന്ന് വരെ പറഞ്ഞു. നിങ്ങൾ എങ്ങനെ എതിർക്കും?
സീതയ്ക്ക് പക്വതയില്ല നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. കാരണം തൻ്റെ ഭർത്താവ് വനവാസത്തിന് പോകുമ്പോൾ പക്വതയില്ലാത്ത ഒരു സ്ത്രീക്കും അങ്ങനെ പോകാൻ സാധിക്കില്ല. സീതയുടെ മനസ്സിലുള്ള ഭർത്താവിനോടുള്ള വിശ്വാസമാണത്.
ഈ ത്യാഗം ചെയ്ത സീതയാണോ പക്വതയില്ലാത്തവളെന്ന് വിളിക്കുന്നത്?
പക്വതയില്ലെന്ന് പറയാൻ.
ഈ കൊട്ടാരത്തിൽ മാത്രം താമസിച്ചുള്ള സ്ത്രീ കാട്ടിൽ ശ്രീരാമനോടൊപ്പം കഴിഞ്ഞിട്ട് പക്വതയില്ലെന്ന് പറയുന്നത് സീതയെ കളിയാക്കുന്നതിന് തുല്യമല്ലേ?
ഒരു രീതിയിൽ ശ്രീരാമന്റെ കൂടെ പോയത് സുഖഭോഗങ്ങൾ അന്വേഷിച്ച് തന്നെയല്ലേ. ഊർമിള പോയില്ലല്ലോ, എന്തുകൊണ്ട്? ലക്ഷ്മണോ ലക്ഷ്മണനോടൊപ്പം ഊർമിള പോയില്ല. തൻ്റെ ഭർത്താവിൻ്റെ അമ്മയും അമ്മ അമ്മമാരെ പരിചരിച്ച് രാജകൊട്ടാരത്തിൽ തൻ്റെ ഭർത്താവില്ലാതെ പതിനാല് കൊല്ലം കഴിച്ചു കൂട്ടി ഊർമിള. പക്ഷേ സീത സീത പതിനാല് വർഷം, അതിൽ പതിമൂന്ന് വർഷങ്ങൾ ഒരുമിച്ച് സുഖമായും പതിനാല് വർഷം രാവണന്റെ അടുത്തും അല്ലാതെ അഗ്നിപരീക്ഷണങ്ങളുമായി ജീവിച്ചു.
അതല്ലേ പക്വത? ശരി, കൗണ്ടർ ആർഗ്യുമെന്റ്.
ഇതിൽ
ശരിക്കും ഊർമിളക്കല്ലേ പക്വത? വാദഗതി അല്ലെങ്കിലും അദ്ദേഹം എക്സ്റ്റെൻഡ് ചെയ്തെടുത്തതാണ്.
ദശരഥന് നാല് മക്കളുണ്ട്, ബാക്കി മൂന്ന് ഭാര്യമാരും വീട്ടിലുണ്ട്. അച്ഛനമ്മമാരൊക്കെ രണ്ടുപേര് പോരെ,
ആ ബാക്കി ആൾക്കാരൊക്കെ വീട്ടിലുണ്ട്, അതുകൊണ്ട് ഇതിന്റെ കഥ എന്ന് പറയണ്ട.
രണ്ടുപേര് മതി.
ബാക്കി കൂട്ടുകുടുംബമായിട്ട് ജീവിക്കുന്നതാണ്, അങ്ങനെ വലിയ ത്യാഗത്തിന്റെ.
എത്ര പുത്രന്മാരോ എത്ര പുത്രിമാരോ ഉണ്ടായിക്കോട്ടെ, എന്നാൽ കൂടിയും ഒരു മകന്റെ കർത്തവ്യമാണ്. ഇവിടെ മകനില്ലാത്ത കൊണ്ട് ഊർമിള അവിടെ നിന്ന് ആ കർത്തവ്യം ചെയ്തു കൊടുത്തു.
ഓക്കെ ഓക്കെ ഫൈൻ. ആ എന്തെങ്കിലും ഇതും കൂടെ പറഞ്ഞ് കൺക്ലൂഡ് ചെയ്യാം.
രാമൻ്റെ ജന്മത്തിൻ്റെ പ്രധാന ഉദ്ദേശം എന്തെന്ന് വെച്ചാൽ രാവണവധമാണ്. ശിവനിൽ നിന്ന് കൊടുത്ത വരം കൊണ്ട് മനുഷ്യന് മാത്രമേ രാവണനെ വധിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് മഹാവിഷ്ണുവിൻ്റെ അവതാര അവതാരമായി രാമൻ ജനിക്കുന്നത്.
ഇവിടെ വിധി പോലും ചൂഷണം ചെയ്യുന്ന സീതയുടെ വൈകല്യങ്ങളെയാണ്, വികാര വൈകല്യങ്ങളെയാണ്. അതായത് സീതയ്ക്ക് മായ പൊന്മാനിനെയും മറ്റ് സുഖഭോഗങ്ങളോടുമുള്ള അമിത ആസക്തിയാണ് ഇവിടെ വിധി പോലും ചൂഷണം ചെയ്ത് ശ്രീരാമചന്ദ്രനിൽ.
ശരി, മോളില് പെൺകുട്ടിയിൽ നിർത്താം.
ഏഹ് ഇങ്ങനെ ഒരു ഏഹ് പൊന്മാനെ കണ്ട് മാ- അല്ലെങ്കിൽ ആ മാരീചനെ വേഷമാനെ കണ്ട് മോഹിച്ചില്ലായിരുന്നുവെങ്കിൽ രാവണവധം ഒരിക്കലും നടക്കില്ലായിരുന്നു.
Okay
രാവണവധത്തിന് വേ രാവണവധത്തിന് വേണ്ടി വിധി പോലും സ്വീകരിക്കുന്നത് സീതയുടെ വികാര വൈകല്യങ്ങളെയാണ്, സീതയുടെ ചാബല്യങ്ങളെയാണ്.
രാമായണം തന്നെ അപൂർണമാവുമായിരുന്നു.
അല്ലാതെ ഒരിക്കലും സീതയുടെ മേന്മ വെച്ചല്ലല്ലോ രാവണവധം വരുന്നത്.
അവതാരമാണല്ലോ Sita.
okay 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 fine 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 conclude ചെയ്യാം. ഗംഭീരമായി രണ്ടുപേരും വാദിച്ചു. സീതാദേവി ഒന്നുമില്ല, സീതാദേവി വൺ ഓഫ് the നമ്മുടെ സ്ത്രീരത്നങ്ങളാണ്. പക്ഷേ ആ വാദഗതികൾ അവതരിപ്പിക്കുന്നതിലാണ് അതിൻ്റെ കഴിവ്. സീതാദേവിക്ക് ഇങ്ങനെ ഉണ്ടെന്ന് ഇന്നേ വരെ രാമായണം വായിച്ച് ആരും ചിന്തിച്ചു കാണില്ല. പക്ഷേ പുതിയൊരു ആംഗിളിലൂടെ വിധി പോലും ആ വൈകല്യത്തെയാണ് ഉപയോഗിച്ചതെന്ന് പറയാൻ ആ ചരിത്ര സത്യമല്ല, പക്ഷേ വാദഗതിയിൽ ഏറ്റവും മികച്ചൊരു വാദഗതിയാണ് രണ്ട് ടീമുകളും രണ്ട് ടീമുകളും അവതരിപ്പിച്ചത്. Please judges.
നിങ്ങൾ ഒരാൾക്ക് സംഭവിക്കും ഒരു വീഴ്ച സംഭവിക്കും, മറ്റാൾ കയറി ഏറ്റെടുക്കുന്ന ഒരു സമ്പ്രദായം വളരെ നല്ലതാണ്. കാരണം നമ്മളൊരു ആർഗ്യുമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ബ്ലാങ്ക് ആയി പോകും. അപ്പോൾ അടുത്ത ആൾ കയറി അതിനെ, അടുത്ത ആൾ ഫ്രഷാണ്. അപ്പം അപ്പോൾ കയറി അങ്ങ് ഏറ്റെടുക്കുക. ഏതെങ്കിലും നല്ല കട്ടക്കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു ഇതായിരുന്നു, ഗംഭീരമായിരുന്നു രണ്ടുപേരുടെയും.
ഗംഭീരം.
ഞാൻ രണ്ടുപേരുടെയും ഓരോ സൈഡിലും ഓരോ വീക്ക്നെസ്സും പ്ലസ്സും ഉണ്ട്. അതുകൊണ്ട് ഞാൻ എയ്റ്റ് ഈച്ചാണ്.
Eight each. Please please.
സാധാരണ മനുഷ്യർ വാദിക്കാറുള്ളത് മൂന്ന് കാര്യത്തിനാണ്. ഒന്ന്, എതിർക്കാൻ വേണ്ടി വാദിക്കുക. രണ്ട്, അവഹേളിക്കാൻ വേണ്ടി വാദിക്കുക. രണ്ട്, അറിയാൻ വേണ്ടി വാദിക്കുക. എതിർക്കാനും അവഹേളിക്കാനും അറിയാനും വേണ്ടി വാദിക്കുന്നവർക്ക് നിങ്ങൾ രണ്ടുപേരും പറഞ്ഞതിൽ ധാരാളം കാര്യങ്ങളുണ്ട്, മൂന്നിനും കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് പറയാനുള്ള ആ ഫോഴ്സ് ഇൻഹറൻ്റ്ലി ഇവർക്ക് കുറച്ച് കുറവായിരുന്നെങ്കിലും രണ്ടു പേർക്കും നോളജ് ഈക്വൽ ഉണ്ടായിരുന്നു. ഞാനും അതുകൊണ്ട് എട്ട് രണ്ടു പേർക്കും നൽകും.
രണ്ടുപേരും നന്നായി വാദിച്ചു, കണ്ടന്റ് റിച്ച് ആയിരുന്നു. But by the force of the argument, ആ ഇമ്പാക്ട് ഓഫ് the argument, ഇവർക്ക് എട്ട്, ഇവർക്ക് ഏഴ്. അമൃത വിദ്യാലയത്തിന് ഇരുപത്തി നാല്, ശ്രീ സരസ്വതി വിദ്യാലയത്തിന് ഇരുപത്തി മൂന്ന്. ഇഞ്ചോടിഞ്ച് പോരാട്ടം. Thank you. Total marks നമുക്ക് നോക്കാം. ജി എച്ച് എസ് എസ് കുറ്റിക്കാട്ടൂരിന് തൊണ്ണൂറ്റി ഒൻപത് മാർക്ക്, ഗവൺമെന്റ് മോഡൽ സ്കൂളിന് നൂറ്റി പതിനാറ് മാർക്ക്, അമൃത വിദ്യാലയം ഹരിപ്പാടിന് ആകെ ലഭിച്ചിരിക്കുന്നത് നൂറ്റി മുപ്പത്തി അഞ്ച് മാർക്ക്, ശ്രീ സരസ്വതി വിദ്യാലയത്തിന് ലഭിച്ചിരിക്കുന്നത് നൂറ്റി പതിനൊന്ന് മാർക്ക്. ഇവർക്ക് സർട്ടിഫിക്കറ്റും മെമന്റോയും കൊടുക്കാനായി കേരളത്തിന്റെ സാംസ്കാരിക രംഗത്തെ അതുല്യ പ്രതിഭകളായ ശ്രീകുമാർ സർ, ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
കിമിതി രഘുകുലവരചരിത്രം ക്രമേണ മേ കീർത്തിച്ചിടുന്നതീ ശ്രേഷ്ഠമാം ഭാരതേ, കീർത്തിച്ചിടുന്നതീ ശ്രേഷ്ഠമാം ഭാരതേ.
വാദങ്ങളും എതിർവാദങ്ങളും അറിയാൻ, ഒരു വിഷയത്തിന്റെ സർവതല സ്പർശിയായി മനസ്സിലാക്കാൻ, നമ്മുടെ ഭാരതത്തിന്റെ സംസ്കാരത്തെ കൂടുതൽ അറിയാൻ ഉള്ളൊരു പ്രയാണമാണ് ശ്രേഷ്ഠഭാരതം. മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ജയ് ഹിന്ദ്.